ഹായ്, എല്ലാ കൂട്ടുകാർക്കും സനു വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. നമ്മൾ ഫ്രോങ്സിന്റെ കുറേ ഡെൽറ്റ പ്ലസ് വേരിയന്റിന്റെ വീഡിയോ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജി എസ് ടി ബെനിഫിറ്റിന് ശേഷം ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റ് എത്ര രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാം. ബേസിക്കലി ഡെൽറ്റ പ്ലസ് വേരിയന്റ് മാത്രമല്ല, ബേസ് വേരിയന്റ് ടു ടോപ്പ് എൻഡ് വരെ എത്ര രൂപയാണ് പ്രൈസ് ഡിഫറൻസ് വരുന്നത്, അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. പത്ത് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിൽ ഇന്ത്യയിൽ ഓൺ റോഡ് ലഭിക്കുന്ന മോസ്റ്റ് വാല്യൂ ഫോർ മണി കാറും ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന ഒരു വാഹനവും നമ്മളുടെ ഫ്രോങ്സിന്റെ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. ഫ്രോങ്സിന്റെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിരിക്കുന്ന ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് തരുന്ന ഒരു വേരിയന്റും ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റ് ആണ്. ഡെൽറ്റ പ്ലസിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്നത് അതിന്റെ automatic A M T variant ആണ്. ഇപ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രോങ്സിന്റെ പ്രൈസ് അപ്ഡേറ്റ് വന്നപ്പോൾ ഇപ്പോൾ കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ള ഒരു Fronx വേണമെന്ന് തോന്നുന്നവർക്ക് സീറ്റ വേരിയന്റിലേക്ക് പോകാം. സീറ്റയുടെ മാനുവലോ ഓട്ടോമാറ്റിക്കോ പോകാവുന്നതാണ്. കാരണം പഴയ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ ജി എസ് ടി ബെനിഫിറ്റും ഷോറൂമിന്റെ ഭാഗത്തു നിന്ന് സാധാരണ ഒരു അമ്പതിനായിരം രൂപ വരെ ഓഫറും ഫ്രോങ്സിന്റെ ടർബോ വേരിയന്റുകൾക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നര ഒന്നേ മുക്കാൽ ലക്ഷം രൂപയുടെ പ്രൈസ് ഡിസ്കൗണ്ടിൽ ഫ്രോങ്സിന്റെ ആ സീറ്റ വേരിയന്റുകൾ നിങ്ങൾക്ക് വാങ്ങാം. പക്ഷേ ഒരു ട്രൈഡ് ആൻഡ് ടെസ്റ്റ് ആയിട്ടുള്ള എഞ്ചിൻ വെച്ച് വരുന്ന ഒരു വാഹനം നമ്മൾ ഡെൽറ്റ പ്ലസ് ആയതുകൊണ്ടാണ് ആളുകൾ കൂടുതലും ഡെൽറ്റ പ്ലസ് എടുക്കുന്നത്. പിന്നെ എ എം ടി ആണ്, അതിനകത്ത് ഒരു ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം മൈലേജും ഈ വാഹനം തരുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നൊക്കെ ലുക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞുള്ള ടോപ്പ് എൻഡിന്റെ അതേ ലുക്കാണ്. ഇപ്പോൾ സിഗ്നേച്ചർ ആയിട്ടുള്ള ആ three jewel type D ആറിലാണ് വരുന്ന ടോപ്പിൽ. അത് തന്നെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിന് താഴെ എൽ ഇ ഡി ഹെഡ്ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു വേരിയന്റ് ഒരു ടോപ്പ് എൻഡ് വരെ സിമിലർ ലുക്കാണ് ഫ്രണ്ടിൽ നിന്ന് വരുന്നത്. ഫോഗ് ലൈറ്റ് ഒന്നും വരുന്നില്ല. ഇപ്പോൾ പലരും ഫോഗ് ലൈറ്റ് ഒക്കെ ഇവിടെ ആക്സസറി ആയിട്ട് ചെയ്യുന്നത് കാണാം, പുറത്തുനിന്നുള്ള ആക്സസറീസ്. ഫ്രണ്ടിൽ ഒരു സിൽവർ കളർ സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിരിക്കുന്നു. വൺ നയൻറ്റി എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ഫ്രണ്ടിലെ ലുക്കൊക്കെ നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് വിറ്റാരയുടെ ഒക്കെ ഒരു സിമിലർ ലുക്കാണ് ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് one ninety five sixty five R sixteen ആണ് ടയർ സൈസ് വരുന്നത്. ഒരു എന്താ ഒരു ഗൺ മെറ്റൽ ബ്ലാക്ക് ഫിനിഷിലാണ് ആ ഒരു അലോയ്സിന്റെ കളർ വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. എന്നിട്ട് സുസുക്കിയുടെ ലോഗോ കാര്യങ്ങൾ വരുന്നുണ്ട്. വശങ്ങളിലായിട്ട് ഇതൊരു എസ് യു വിഷ് ലുക്ക് കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് ആ ഒരു ബ്ലാക്ക് ക്ലാഡിങ് പോകുന്നതാണ്. ഇതിപ്പോൾ ഈ വാഹനം ആ ഒരു റെഡ് കളർ ആയതുകൊണ്ട് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്ന ഒരു വാഹനമാണ്. മിറേഴ്സിൽ നമുക്ക് L E D turn indicators കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ്, കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. പ്ലെയിൻ ഗ്ലാസ്സുകളാണ്. റൂഫ് റെയിൽസ് വരുന്നുണ്ട് ബേസ് വേരിയന്റ് തൊട്ട്. അത് ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഷാർപ്പിൻ ആന്റിന കാണാം. വശങ്ങളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ശരിക്കും നമുക്ക് ആ ഒരു ബലേനോയുടെ ഒക്കെ ഒരു ലുക്ക് തന്നെയാണ് ലഭിക്കുന്നത്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ വേരിയന്റിൽ ആകെ വരുന്നൊരു മിസ്സിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിലെ വൈപ്പറാണ്. ഇതിൽ ഡിഫോഗറുള്ള ഗ്ലാസ്സുകൾ കൊടുത്തിരിക്കുന്നു. വൈപ്പർ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കാണാം. ഡിസൈൻ തന്നെ ഒരു സ്പോയിലർ പോലെ തോന്നിക്കുന്ന രീതിയിലാണ്. ഇപ്പോൾ ആഫ്റ്റർ മാർക്കറ്റ് സ്പോയിലറൊക്കെ പലരും ഫ്രോങ്സിൽ ചെയ്യുന്നത് കാണാറുണ്ട്. ബാക്കിലെ tail light connected tail light അല്ല, ഇത് ജസ്റ്റ് റിഫ്ലക്ടർ മാത്രമാണ്.
സ്റ്റോപ്പ് ലൈറ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു, എൽ ഇ ഡി ആയിട്ട് കൊടുത്തിരിക്കുന്നു. താഴെ ഇൻഡിക്കേറ്റേഴ്സ്, റിവേഴ്സ് ലൈറ്റ്. ഈ കണക്റ്റഡ് ടൈൽ ലൈറ്റ് വരുന്നത് നമ്മുടെ സീറ്റ വേരിയന്റ് മുതലാണ്. താഴേക്ക് വന്നാൽ നമുക്കിവിടെ റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. നാല് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് വരുന്നത്. ബാക്കിൽ നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിൽ സ്ട്രിപ്പ് ലൈറ്റ് പോലെ തോന്നിക്കുന്ന ഭാഗം കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു മൈക്രോ എസ് യു വി ലുക്കാണ് ഈ വാഹനം തരുന്നത്. ഇനി നമുക്ക് ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വേരിയന്റിൽ നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിന്റെ ഓപ്ഷൻ കാണാം. അത് ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. പാഴ്സൽ ട്രേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ്, മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ് വരുന്നത്. ബൂട്ട് ലൈറ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സ്പെയർ വീല് നമുക്ക് ഇപ്പോൾ സിക്സ് എയർ ബാഗ് അപ്ഡേറ്റ് വന്നാലും സ്പെയർ വീല് നമുക്ക് വരുന്നുണ്ട്. വേറെ പ്രത്യേകിച്ച് ഫീച്ചേഴ്സോ ചേഞ്ചസോ കാര്യങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനി ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കീലെസ് എൻട്രിയുടെ ഫീച്ചേഴ്സ് വരുന്നില്ല. കീ ഇപ്പോഴും നമ്മളുടെ ആ സിമിലർ കീ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ മാരുതിയുടെ ഒരു സെയിം കീ തന്നെ കൊടുത്തിരിക്കുന്നു. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡ്യുവൽ ടോൺ കളറാണ് ഡോർ പാഡിന് വരുന്നത്. ഇവിടെ എല്ലാം ഒരു ബേജ് ഫിനിഷാണ്, സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ബ്രഷ്ഡ് ഗോൾഡ് അല്ലെങ്കിൽ സിൽവർ ഫിനിഷ് കാണാം. ഫോർ ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ, ഡ്രൈവർ സൈഡിലെ window one touch up and ഡൗണിന്റെ option കാണാം. നമുക്ക് lock and unlock, mirror control ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. അതും ഡെൽറ്റ പ്ലസ് വേരിയന്റിൽ ഒരു കുറവായിട്ട് പറയാം. ഇത് ഓട്ടോമാറ്റിക് വേരിയന്റാണ്. ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ട്രാക്ഷൻ കൺട്രോളിന്റെ ബട്ടൺ കാണാം. Auto stop start, headlight level adjust ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Fronx ഡെൽറ്റ പ്ലസ് വേരിയന്റിന്റെ ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കണ്ട് പരിചയമുള്ള സെയിം ഇന്റീരിയർ തന്നെയാണ്. ഇപ്പോൾ സിക്സ് എയർ ബാഗ് അപ്ഡേറ്റ് വന്നപ്പോഴും വേറെ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇന്റീരിയറിൽ ഡെൽറ്റ പ്ലസ് വേരിയന്റിൽ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ എല്ലാ വാഹനങ്ങളിലും കാണുന്ന ആ ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. സ്റ്റിയറിംഗ് വീൽ നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. ഇടതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഹെഡ്ലൈറ്റിൽ ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷൻ ഈ വേരിയന്റിൽ വരുന്നുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആർ പി എം മീറ്ററും സ്പീഡോമീറ്ററും അനലോഗായിട്ട് കാണാൻ പറ്റും. അതൊക്കെ ഇൻഫർമേഷൻ ഡിസ്പ്ലേ, അതിനകത്ത് ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്റർ, പിന്നെ അത്യാവശ്യം വേണ്ട trip A, trip B, average distance, outside temperature, അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് മാത്രമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ മാരുതിയുടെ ഒരു എല്ലാ വാഹനങ്ങളിലും ഇപ്പോൾ കണ്ടുവരുന്ന സ്മാർട്ട് പ്ലേ പ്രോ മ്യൂസിക് സിസ്റ്റമാണ്. Android Auto, Apple CarPlay wireless ആയിട്ട് ഫംഗ്ഷൻ ചെയ്യും. ആ പ്രോന്റേതായ വൈഫൈ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് കാണാനായിട്ട് പറ്റും. സെവൻ ഇഞ്ചിൻ്റെ സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. നാല് സ്പീക്കർ മാത്രമാണ് വരുന്നത്. ട്വീറ്റേഴ്സ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ഈ വേരിയന്റിൽ റിവേഴ്സ് ക്യാമറ വരുന്നില്ല. പാർക്കിംഗ് സെൻസേഴ്സ് മാത്രമേ വരുന്നുള്ളൂ. ക്യാമറ നമുക്ക് ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഹസാർഡ് ലൈറ്റിന്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് ഈ വേരിയന്റിൽ വരുന്നത്. അതിന് താഴെ നമുക്ക് ട്വൽവ് വോൾട്ടിന്റെ charging port, U S B connect ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. കപ്പ് ഹോൾഡേഴ്സ്, നമ്മുടെ A M T gear lever കാണാം. സെന്റർ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. പിന്നെ സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കാണാം. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വിത്ത് മിററാണ് കൊടുത്തിരിക്കുന്നത്. Central I R V Ms, manual ഡിമ്മിങ്ങുള്ള I R V Ms കൊടുത്തിരിക്കുന്നു. റീഡിംഗ് ലൈറ്റുകൾ ഹാലജൻ ആയിട്ടാണ് വരുന്നത്.
ഡ്രൈവർ സൈഡിലെ സൺവൈസേഴ്സ് ടിക്കറ്റ് ഹോൾഡർ പോലും ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം ഈ വേരിയന്റിൽ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കൂടുതൽ ഫീച്ചേഴ്സ് വേണമെങ്കിൽ നിങ്ങൾ ഇതിന്റെ സീറ്റ വേരിയന്റിലേക്ക് അല്ലെങ്കിൽ ആൽഫ വേരിയന്റിലേക്ക് പോകേണ്ടി വരും. ബാക്കി യാത്രക്കാരുടെ കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. ഓൾമോസ്റ്റ് നയൻറ്റി ഡിഗ്രി തന്നെ ഡോറുകൾ തുറക്കാൻ പറ്റുന്നുണ്ട്. ഡോർ പാഡ് ഡ്യുവൽ ടോൺ കളറിൽ കാണാം. പവർ വിൻഡോയുടെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമുക്ക് ഡെൽറ്റ പ്ലസ് വേരിയന്റിൽ എ സി വെന്റ്സ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഒരു ടൈപ്പ് ട്വൽവ് വോൾട്ടിന്റെ ചാർജിങ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാണാം. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റിന്റെ ഓപ്ഷൻ ബേസ് വേരിയന്റ് തൊട്ടേ വരുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കാണാം. അകത്തേക്ക് കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് സീറ്റ് എന്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്യുക. അത്യാവശ്യം നല്ല ലെഗ് റൂം ആൻഡ് നീ റൂം കാണാം. നല്ല തൈ സപ്പോർട്ടുള്ള സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹെഡ് റൂം നോക്കുകയാണെങ്കിലും നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു six centimetre head room balance കാണാം. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്ക് സുഖമായിട്ടൊന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. സെന്ററിലേക്ക് നമുക്ക് റീഡിംഗ് ലൈറ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ബാക്കിലെ സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ വരുന്നു. ഈ വശത്ത് ഗ്രാബ് ഹാൻഡിലോട് ഹുക്ക് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കിലേക്ക് ഒരു പാഴ്സൽ ട്രേ ഈ വേരിയന്റിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രോങ്സിന്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ഇപ്പോൾ ബേസ് വേരിയന്റ് തൊട്ട് സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. ഭാരത് എൻക്യാപ്പിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്. A B S, E B D, traction control, hill hold പോലുള്ള ഫീച്ചേഴ്സ് ബേസ് വേരിയന്റ് തൊട്ടേ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഡെൽറ്റ പ്ലസ് വേരിയന്റിന്റെ എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് ഓപ്ഷനിലേക്ക് വന്നാൽ ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള one point two litre four cylinder petrol എഞ്ചിനാണ്. എയ്റ്റി എയ്റ്റ് എച്ച് പി അടുത്താണ് പവർ. കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് ഇരുപത്തിനാലൊക്കെയാണ്. റിയൽ ലൈഫിൽ അല്ല ഇരുപത്തിരണ്ട് പോയിന്റ് സംതിങ് ഒക്കെയാണ് ക്ലെയിം ചെയ്യുന്നത്. റിയൽ ലൈഫിൽ നമുക്കൊരു പതിനാറിനും പതിനെട്ടിനും ഇടയ്ക്ക് ഓട്ടോമാറ്റിക്കിനും മാനുവലിനും എന്താണെങ്കിലും എക്സ്പെക്ട് ചെയ്യാം. നല്ല രീതിയിലൊക്കെ ഓടിക്കാൻ എന്തായാലും പതിനെട്ടിനടുത്തൊക്കെ മൈലേജ് ഫ്രോങ്സ് ഫ്രോങ്സിന് ലഭിക്കുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള ഒരു Fronx വേണം, ഒരു സ്മാർട്ട് ഹൈബ്രിഡ്, ഒരു ഫുൾ ഓട്ടോമാറ്റിക് വേണം, ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ സീറ്റ ആൻഡ് ആൽഫ വേരിയന്റിലേക്ക് പോകാം. അതിനകത്ത് one litre three cylinder turbo petrol എഞ്ചിനാണ്. ഓടിക്കാൻ നല്ല രസമാണ്. ടർബോ ഓടിക്കുന്നവർ കൂടുതൽ മാനുവലാണ് എടുക്കാറ്. അത് ഓടിക്കാൻ നല്ല രസമാണ്, പക്ഷേ മൈലേജിനനുസരിച്ച് കുറവുണ്ട്. കമ്പനി ഇരുപത് ക്ലെയിം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പതിനാല് പതിനഞ്ചൊക്കെയാണ് ആവറേജ് എക്സ്പെക്ട് ചെയ്താൽ മതി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജി എസ് ടി ബെനിഫിറ്റ് ലഭിച്ചിരിക്കുന്നത് ആ രണ്ട് ടർബോ പെട്രോൾ എഞ്ചിനുള്ള Fronx വേരിയന്റുകൾക്കാണ്. ഇപ്പോൾ ഫ്രോങ്സിന്റെ അപ്ഡേറ്റഡ് ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ജി എസ് ടി ബെനിഫിറ്റ് ഏകദേശം അറുപതിനായിരം രൂപ തൊട്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെയൊക്കെയാണ് ജി എസ് ടിയുടെ വിലക്കുറവ് ഫ്രോങ്സിന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ജി എസ് ടിയുടെ പ്രൈസ് ഡിഫറൻസ് വന്നപ്പോൾ വേറെ പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളൊന്നും ഷോറൂമിന്റെ ഭാഗത്തുനിന്ന് ഫ്രോങ്സിന് ലഭിക്കുന്നില്ല. ടർബോ വേരിയന്റുകൾക്ക് കുറച്ച് ഓഫറുകൾ ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. നോൺ ടർബോ, അതായത് പെട്രോളും വിൽപ്പനയുള്ള ഡെൽറ്റ പ്ലസ് വേരിയന്റുകളും ഓഫർ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ വരുന്നില്ല. ഇപ്പോൾ ബേസ് സിഗ്മ വേരിയന്റ് നിങ്ങൾക്ക് എട്ട് ലക്ഷം രൂപയ്ക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. അത് എട്ട് അറുപത് എട്ട് എഴുപതൊക്കെ വന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ എട്ട് ലക്ഷം രൂപയ്ക്ക് വേറെ പ്രത്യേകിച്ച് ഓഫറൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. സെക്കൻഡ് വേരിയന്റ് ഡെൽറ്റ വേരിയന്റിന് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് മാനുവലിന് പ്രൈസ് വരുന്നത്. ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പോൾ ഒൻപതര ലക്ഷം രൂപയാണ് ഡെൽറ്റ ഓട്ടോമാറ്റിക്കിന് പ്രൈസ് വരുന്നത്.
ഫ്രോങ്സിലെ ഒട്ടും വാല്യൂ ഫോർ മണി അല്ലാത്തൊരു വേരിയൻ്റാണ് ശരിക്കും ഡെൽറ്റ. ഡെൽറ്റ നോക്കുന്നവർ തീർച്ചയായിട്ടും ഡെൽറ്റ പ്ലസിലേക്ക് പോവുക. കാര്യം ഡെൽറ്റ പ്ലസിന് മാനുവലിന് ഒൻപത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓട്ടോമാറ്റിക്കിന് ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. അതായത് പത്ത് ലക്ഷം രൂപ താഴെ ബഡ്ജറ്റിന് നിങ്ങൾക്കിപ്പോൾ ഈ Delta plus automatic on road ഇറക്കാനായിട്ട് പറ്റും. അതൊരു നല്ല പ്രൈസ് ഡീല് തന്നെയാണ്. അതല്ല, നിങ്ങൾക്ക് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനങ്ങളിലേക്ക് പോകണമെങ്കിൽ സീറ്റ മാനുവൽ വേരിയന്റിന് ഇപ്പോൾ പത്ത് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ വരുന്നുള്ളൂ. പതിനൊന്ന് തൊണ്ണൂറ്റഞ്ചൊക്കെ പ്രൈസ് വന്നിരുന്ന ഒരു വാഹനമാണ് ഇപ്പോൾ പത്ത് അറുപത്തഞ്ചിന് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു പവർഫുൾ ആയിട്ടുള്ള വാഹനം വേണം, അത് മാനുവൽ മതിയെങ്കിൽ ഇപ്പോൾ ഡെൽറ്റ പ്ലസിനേക്കാളും ഒരു ഏകദേശം ഒരു ലക്ഷം രൂപ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സീറ്റ വേരിയന്റ് കിട്ടും, ടർബോ പെട്രോൾ എഞ്ചിനുള്ള വാഹനം ലഭിക്കും. ഇനി സീറ്റ ഓട്ടോമാറ്റിക്കലി പോയി കഴിഞ്ഞാൽ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാണ് ഇപ്പോൾ പ്രൈസ് വരുന്നത്. പതിമൂന്നര ലക്ഷം രൂപയിൽ കൂടുതൽ പ്രൈസ് ഉണ്ടായിരുന്ന ഒരു വാഹനമാണത്. ഇനി ആൽഫയിലേക്ക് പോയി കഴിഞ്ഞാൽ ആൽഫ മാനുവലിന് ഇപ്പോൾ പതിനൊന്ന് തൊണ്ണൂറ്റഞ്ച്, പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെ ടോപ്പ് എൻഡ് മാനുവൽ നിങ്ങൾക്ക് ഓൺ റോഡ് ഇറക്കാം. ആൽഫ ഓട്ടോമാറ്റിക്കിലേക്ക് പോയി കഴിഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. അതിനകത്ത് അഡീഷണൽ കുറച്ചും കൂടി ഓഫർ കാര്യങ്ങളൊക്കെ ഷോറൂമിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. പക്ഷെ എന്നാലും പതിമൂന്ന് നാൽപ്പത്തഞ്ചിന് ഫ്രോങ്സിന്റെ ടോപ്പ് എൻഡ് ഓട്ടോമാറ്റിക് ഒരു വാല്യൂ ഫോർ മണി വാഹനം തന്നെയാണ്. കാര്യം ഇപ്പോൾ ബ്രെസയുടെ ഇസഡ് എക്സ് ഐ അല്ല വി എക്സ് ഐ ഓട്ടോമാറ്റിക് ഒക്കെ നോക്കുന്നവർക്ക് കുറച്ചും ആ പവർ ഒക്കെ ഏകദേശം സിമിലർ ആയിട്ട് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. കുറച്ചും കൂടി പവർഫുൾ ആയിട്ട് നമുക്ക് Fronx ഫീൽ ചെയ്യും. കാര്യം ടർബോ എഞ്ചിനാണ്. ആ ടർബോ കിക്കിങ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന ഒരു പവറൊക്കെ ഒരിക്കലും നമുക്ക് ബ്രെസയിൽ ലഭിക്കില്ല. ബ്രെസ വി എക്സ് ഐ ഓട്ടോമാറ്റിക്കിന് ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് എൺപത് പ്രൈസ് വരുന്നുണ്ട്. അങ്ങനെ നോക്കുന്നവർക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഫീച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഇപ്പോൾ ത്രീ സിക്സ്റ്റി ക്യാമറയൊക്കെയുള്ള ഒരു ഫ്രോങ്സിന്റെ വേരിയന്റ് മതി, അത്രയും ചെറിയൊരു വാഹനം മതിയെങ്കിൽ കൺസിഡർ ചെയ്യാവുന്നതാണ് ഫ്രോങ്സിന്റെ ആൽഫ ഓട്ടോമാറ്റിക്. അല്ലെങ്കിൽ സീറ്റ ആണെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും സീറ്റയിലും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ബേസിക്കലി ഫ്രോങ്സിന്റെ ഒരു പ്രൈസ് അപ്ഡേറ്റ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ഡെൽറ്റ പ്ലസ് വേരിയന്റ് തന്നെ ഏറ്റവും കൂടുതൽ ഇറങ്ങുന്ന വേരിയന്റ് ആയതുകൊണ്ട് അതിന്റെ ഫീച്ചേഴ്സ് ഒന്നും കൂടി ഒന്ന് കവർ ചെയ്ത് പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഫോർ മോർ ഇൻഫോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. Fronx ഒക്കെ എടുക്കാൻ നോക്കുന്നവർക്ക് ഇതാണ് best time. G S T benefit ഒക്കെ നോക്കിയെടുക്കുക. അതല്ല ഇനി എക്സ്ട്രാ ഓഫറുകളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മളുടെ ഇയർ എൻഡ് ഓഫറുകളൊക്കെ ആയിരിക്കും ഇനി എന്തെങ്കിലും ഒരു ഓഫറൊക്കെ വരുള്ളൂ. അതും ഡെൽറ്റ പ്ലസിനൊക്കെ കിട്ടിക്കൊള്ളണമെന്നില്ല. ആ സമയത്ത് ആൽഫ വേരിയന്റിനൊക്കെ ആ ഒരു പ്രൈസ് ഓഫറുകൾ എക്സ്പെക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണാം. Till then, bye bye.